കഴിക്ക്, വേഗം. കറി വേണ്ടെന്നാണ് പറയണത് അല്ലേ? എന്താ ഇത്? എന്താ കഴിക്കണെന്താ നന്നു? നന്നു കഴിക്കണെന്താ? എന്താ ഇത്?
ചമ്മന്തി.
എന്ത് ചമ്മന്തിയാ?
ചമ്മന്തി.
അയ്യേ, ഇതെന്താണിത്? പൂരി.
ഇത് ചമ്മന്തി.
ചമ്മന്തി പറഞ്ഞേ, എന്താ ഇത്?
ഇല്ല, ഇത് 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 ചമ്മന്തി.
പൂരി പറഞ്ഞേ. ചമ്മന്തിയാ? പോണു.
ഇത് ചമ്മന്തി.
പൂരി എന്ന് പറഞ്ഞു.
ഇത് ഇത് ചമ്മന്തി.
അയ്യേ, നന്നുവിനെ അറിയാൻ പാടില്ല. വാ തുറക്ക്, വാ തുറക്ക്, കഴിക്ക്.
ഇത് കോഴി.
കഴി. ആ പൂരി എന്താണ്? ഇഷ്ടായ?
ഉം ഉം ഉം.
നല്ലതാണോ? സൂപ്പറാണോ? ഞാൻ സൂപ്പറാണോ? ഏ വഴക്കിട്ടേക്കണാണ് അല്ലേ? ആ കറി കൂട്ടാൻ പറ്റില്ല, പൂരി മാത്രം മതിന്നാണ് പറയണത് അല്ലേ? അല്ലേ? എന്താ ഏരിയ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ സൂത്രം തരാം, സൂത്രം വാ. എന്നെ പറഞ്ഞേ, ഇതെന്താ പറഞ്ഞേ?
ചമ്മന്തി.
ചമ്മന്തിയാ? പൂരി, പൂരി, പൂരി. ആള് പിണങ്ങിയിരിക്കുകയാണ്. ഈ കറി കൂട്ടാൻ പറ്റത്തില്ല അല്ലേ? കറി കൂട്ടാൻ പറ്റത്തില്ല, എരിവാന്നാ പറഞ്ഞ. ഒരു എരിവും ഇല്ല അല്ലേ? ആ പാട്, പാട്ടൊന്ന് പഠിക്കേ നന്നു, പാട്ടൊന്ന് പഠിക്കേ, പാട്ടൊന്ന് പഠിക്കേ. കുഞ്ഞിക്കവി പഠിക്കേ, പാട്.
അമ്മ.
എന്താ അവിടെ നിന്ന് പാട്. ഇത് എരിവില്ലല്ലോ, പിന്നെന്തിനാ കരയണത്?
അമ്മ.
എന്താണ്? ഏ നന്നത് ഇഷ്ടപ്പെട്ടില്ലേ? നല്ലതാണല്ലോ അല്ലേ? ആ നന്നെ നന്നെ എത്ര എണ്ണം കഴിച്ചു എന്ന് പറഞ്ഞ, എത്ര എണ്ണം കഴിച്ചു എന്ന് എണ്ണി പറഞ്ഞേ, എണ്ണി പറഞ്ഞ.
അല്ല.
വൺ. എത്ര എണ്ണം കഴിച്ചു നന്നു?
നാല്.
നാലോ? ഓ, എണ്ണിക്ക ഒന്ന്. എണ്ണിക്ക എങ്ങനെ നാലെന്ന് പറയണ നോക്ക്. ഒന്ന് പറഞ്ഞേ, പറ.
അമ്മ.
ഒന്ന്, രണ്ട്, നാലെണ്ണം കഴിച്ചാ കൊച്ച്? കൊച്ച് നാലെണ്ണം കഴിച്ചാ? എടി കള്ളി പെണ്ണി, നാലെണ്ണം കഴിച്ചാ കുഞ്ഞു പെണ്ണ്. ഓ my God, നാലെണ്ണം കഴിച്ചാ? അപ്പൊ വലിയ കുട്ടിയാണല്ലോ, ബിഗ് ഗേളാണോ? ആ അപ്പൊ എങ്ങനെ എന്നെ എങ്ങനെയാ നാല് എണ്ണണേ പറഞ്ഞേ? ഒന്ന്, ഒന്ന്, രണ്ട്.